ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു litter system ഒരു കൂടാട്ടോ. ഇതിന്റെ നീട്ടം ഇവിടുന്ന് ഇതുവരെ ആറടി ആട്ടോ നീട്ടം, ആറടി നീട്ടുണ്ട്, ആറടി നീട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഉള്ളിലേക്കുള്ള വീതി എന്ന് പറഞ്ഞാല് രണ്ടടിയാണ് ഉള്ളു വീതിയുള്ളത് കേട്ടോ. ഉള്ളു വീതി ടോട്ടൽ ഉയരം ആറടി. നമ്മളെ തല തട്ടൊന്നുമില്ല ഇനി. അപ്പൊ തീറ്റ വെക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ കൂടിന്റെ പുറത്തേക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഡോറ് തുറന്നു കൊടുത്തിട്ട് നമ്മൾ ഇതിന്റെ അകത്ത് പി വി സി പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. പി വി സി പൈപ്പ് മൂന്നിഞ്ചിന്റെ പി വി സി പൈപ്പിൽ ഇതിൽ ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹോൾസ് കൂടി അവർ കഴിച്ചോളൂ കേട്ടോ. ഇത് litter system ആണ്. കാരണം നമ്മൾ ഇത് തന്നെ ഇതിന്റെ അകത്ത് ഒരു വി ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ വി ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ വി ബോർഡ് എന്ന് പറഞ്ഞാൽ എട്ട് എം എമ്മിന്റെ വി ബോർഡാണ്, നല്ല അതിനുള്ള ഒരു വി ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് ഇതിൽ ചിപ്പിളിപ്പൊടി അല്ലെങ്കിൽ ചകിരിച്ചോറോ മണലോ എന്തിട്ട് കൊടുത്താൽ നമുക്ക് ഒരാഴ്ച കൂടുമ്പോൾ അത് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. തട്ടിയിട്ട് നമ്മൾ കയ്യൊക്കെ തല തട്ടിയിട്ട് വൃത്തിയാക്കാൻ പറ്റും. വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് പോരാ എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നമുക്ക് എടുത്ത് പുറത്തേക്ക് എടുത്ത് ഇതിന്ന് ഇങ്ങോട്ട് കച്ചറ നീക്കിയിട്ട് പുറത്തേക്ക് തട്ടിയിടാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നമ്മൾ വീതിയുള്ള ഒരു ഡോറും കൂടെ ഇതിന് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് വീതിയുള്ള നമുക്ക് തലകളൊക്കെ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ വൃത്തിയാക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള ഡോറും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിനൊരു ബീഡിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊരു ഒരു പീസാണത് നീളത്തിൽ വെച്ച് കൊടുത്തത്. കാരണം നമ്മൾ അതിൻ്റെ അകത്ത് ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോറോ എന്ന് ഇട്ട് കൊടുത്താൽ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കോഴികൾക്ക് ഫീഡ് അങ്ങനെയാണ്. കാരണം cage സിസ്റ്റം ആകുമ്പോൾ കാരണം നമ്മൾ കാഷ്ടം താഴത്തേക്ക് വീണ ഒരു ട്രൈ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ കാഷ്ടം വാസനിക്കും. ഇതിലാവുമ്പോൾ അങ്ങനെ നമ്മൾ ചിപ്പിളിപ്പൊടി, ചകിരിച്ചോറ് ഇങ്ങനത്തെ സാധനങ്ങൾ വിരിപ്പ് സിസ്റ്റം ആയതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ ഒരാഴ്ച പത്ത് ദിവസം നമ്മൾ വൃത്തിയാക്കാൻ പറ്റും. ഒരു കൂടിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ രണ്ടടിയാണ്. ഒരു കൂടിൻ്റെ ഉയരം രണ്ടടി, അതുപോലെ താഴത്തിന്റെ കൂടി രണ്ടടി, നാലടിയാണ്. ടോട്ടൽ ആറടിയാണ് ഉയരം ഉള്ളത്. പുറത്ത് വിടുന്ന കോഴികളാണ് എന്നുണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് കോഴികളെ തന്നെ ഒരു കള്ളിയിൽ, മുകളിലത്തെ ഒരു കള്ളിയിലാക്കാൻ പറ്റും. പതിനഞ്ച് കോഴികളെ വരെയൊക്കെ നമ്മൾ പുറത്ത് വിടുന്ന കോഴികളാണ്. രാത്രി ഒന്ന് വൈകുന്നേരം ആകുമ്പോൾ കൂട്ടിലണയുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് കോഴികളോളം നമുക്ക് ആക്കാൻ പറ്റും. ഇതിൽ ഈ കൂടി തന്നെ ഇട്ട് വളർത്തുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് കോഴികളൊക്കെ നമുക്ക് കൂട്ടിലാക്കാൻ പറ്റും. അപ്പോൾ എട്ട് കോഴികൾക്ക് തിന്നാനുള്ള സൗകര്യം ഇതിൽ നമുക്ക് ആറ് ഹോൾസ് ഇതിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തും എട്ട് കോഴികളെ ആക്കാൻ പറ്റും. സാധാരണ എല്ലാവരും പറഞ്ഞ കൂട്ടിൽ നമ്മൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ആ മുട്ട കോഴികൾ കൊത്തി കൊടുക്കുകയാണ് എന്ന് പറയുന്നുണ്ട് എന്നാണ്. അപ്പൊ ഇതിൽ കോഴികൾ കയറി മുട്ട ഇട്ട് കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ മുട്ട കൊത്തി കുടിക്കുന്നതിന് കുറെ നമ്മൾ കൂട് കൊണ്ടുള്ള എന്താ സാധാരണ നമ്മൾ മുട്ട കോഴി കൂട്ടിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് വെക്കാൻ നേരം വൈകി കഴിഞ്ഞാൽ ആ മുട്ട കോഴികൾ കൊത്തി കൊടുക്കും, പിന്നെ നമുക്ക് മുട്ട നമുക്ക് കിട്ടില്ല. അപ്പൊ ഈ കോഴികളെ ഇതിൽ ഇതിൽ കയറിയിട്ട് മുട്ട ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഉള്ളിൽ കൂടി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഇത് തുറന്നുകാണ്ട് ഇതിന് മുട്ട എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ രണ്ട് കൂടിനും അതുപോലെ തന്നെ ഇത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് ഇതിന് വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു സാധനം കേട്ടോ. അത് കണ്ടില്ല, ഇങ്ങനത്തെ ഒരു ഒരു ഇതാണ്. ഇതിന് ആവശ്യമുണ്ടെങ്കിൽ രണ്ട് ലിറ്ററിൻ്റെ ഒക്കെ ആക്കി നമ്മൾ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വെള്ളം വെച്ചിരുന്ന വെള്ളം കൂട്ടിലാകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നെറ്റാണ്, നല്ല വെൽഡിങ് നെറ്റ് തന്നെയാണ്. സാധാരണ നമ്മൾ ഞാൻ ഇവിടെ സ്ക്രൂറാണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്.
എപ്പോഴെങ്കിലും നമുക്ക് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് അത് ഉള്ളിലത്തെ പലകളൊക്കെ മാറ്റണം എന്ന് ആവശ്യം വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് സ്ക്രൂ കൊടുത്തിട്ടുള്ളത്, വെൽഡല്ല ചെയ്തിട്ടുള്ളത്. ഇനി കോഴികൾക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട് കയറാനുള്ളൊരു സൗകര്യം ഇവിടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കൂടുള്ളത് കേട്ടോ. മതി. ജുനൈദിന് വേണ്ടി ഉണ്ടാക്കിയ കൂടാണ്. അപ്പൊ ജുനൈദ, എങ്ങനെയുണ്ട് കൂടൊക്കെ? അങ്ങോട്ട് ടൈമൊക്കെ നോക്ക്.
സൂപ്പറാണ്. നല്ല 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 സൂപ്പർ കൂടാണ്.
ആ അപ്പോ പതിനഞ്ച് അഞ്ഞൂറിനാണ് ഈ കൂട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ജുനൈദ് മുമ്പ് അതേമാതിരി വേറെ ആളോ ചോദിച്ചിട്ടില്ലേ ഇങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഇല്ലാതെ കൂട് മുട്ടയിടുന്ന സൗകര്യമൊക്കെ ഇല്ലാതെ അന്ന് എത്ര പറഞ്ഞ്? മൂന്നര ഉറുപ്പോളം പതിമൂന്നര ഉറുപ്പോളം നോർമൽ ഒരു കൂട് ഉണ്ടാക്കാൻ അല്ലേ?
പതിമൂന്നര.
നോർമൽ കൂട് ഉണ്ടാക്കാൻ പതിമൂന്ന് പതിമൂന്നര ഉറുപ്പോളം പറഞ്ഞില്ലേ? ഇത് നമ്മൾ എല്ലാ ഫുഡും വെക്കാനുള്ളതും മുട്ടയിടാനുള്ള ഒരു ബോക്സും എല്ലാം വെച്ചിട്ട് തന്നെ പതിനഞ്ച് അഞ്ഞൂറിനാണ് പതിനഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൊണ്ടണ കാശൊക്കെ അവനാണ്. അപ്പോൾ അടുത്ത ഇത് ആരൊക്കെ ഇങ്ങനത്തെ ഒരു കൂട് വേണം എന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക. നമ്പർ ഞാൻ ഇതിന്റെ ഡിസ്ക ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു കൂടുമായിട്ട് വീണ്ടും കാണാം. ബൈ. ഉള്ളൂ.